ഹലോ ഗയ്സ്, അപ്പം ഞാൻ കഴിഞ്ഞ ദിവസം ഇട്ട വീഡിയോയുടെ ബാക്കിയാണ് കേട്ടോ. അപ്പം അന്ന് ഞാൻ പറഞ്ഞായിരുന്നു, അപ്പം ഞങ്ങളൊരു സ്ഥലം വരെ പോവാന്ന്. അപ്പം ഞങ്ങൾ അരീക്കലിന് ഇറങ്ങുകയാണ്. അപ്പം അവിടുന്ന് ഇറങ്ങിയപ്പോൾ തന്നെ ഒരു ചായ കുടിക്കാനായിട്ട് തോന്നി. അപ്പം ഞങ്ങൾ നാലുപേരും കൂടെ ചായ കുടിക്കാനായിട്ട് വന്നു. അവർ ചായ കുടിച്ചില്ല, ഞാനും ചേട്ടായും മാത്രമാണ് ചായ കുടിച്ചത്. അപ്പോൾ ചായ കുടിച്ചിട്ട് ഞങ്ങൾ ഇതേ വണ്ടിയൊക്കെ അങ്ങ് വിട്ടു. അപ്പം ഞങ്ങൾ പോകാൻ ഉദ്ദേശിക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് ഇലവീഴാപൂഞ്ചിറയാണ്. അപ്പോൾ കുറേ നാളായി ഞങ്ങളിങ്ങനെ പറയുന്നു ഇല്ലിക്കൽക്കല്ല് പോകണം, ഇലവീഴാപൂഞ്ചിറ പോകണം എന്നൊക്കെ ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടൊക്കെ ഇരിക്കുന്നു, ഒന്നും നടക്കാറില്ല. അപ്പോൾ ഇന്നൊരു 3-4 ദിവസത്തേക്കിങ്ങനെ അടുപ്പിച്ച് കോട്ടയം വന്നപ്പോഴാണ് ഇതൊക്കെ നടന്നത്. അപ്പോൾ കസിൻസൊക്കെ ആയിട്ട് പോകുമ്പോൾ ഒരു പ്രത്യേക വൈബാണല്ലോ. അങ്ങനെ ഞങ്ങൾ ഇലവീഴാപൂഞ്ചിറ എത്തി. അപ്പോൾ നല്ല അടിപൊളി ക്ലൈമറ്റ് ആയിരുന്നു. ഞങ്ങളൊരു സന്ധ്യയ്ക്കൊക്കെ, അതായത് ഒരു 4 മണി 5 മണിയൊക്കെ ആകാറായപ്പോഴാണ് അവിടെ എത്തിയത്. അപ്പോൾ ഏകദേശം ഇപ്പം നേരത്തെ ഇരുട്ടുമല്ലോ, അപ്പോൾ ഏകദേശം ഇരുട്ട് വീഴാറായായിരുന്നു. പിന്നെ മഞ്ഞ് കയറി കയറി വരുന്നുണ്ട്. നല്ല റോഡായിരുന്നു കേട്ടോ. നമ്മൾ ഈ ഇലവീഴാപൂഞ്ചിറയിലേക്ക് കയറുന്ന റോഡാണ്. അപ്പം നല്ല അടിപൊളി റോഡായിരുന്നു, നല്ല ഭംഗിയായിരുന്നു. ഇപ്പോൾ ഇങ്ങനെ ആ പോക്ക്, ഒരു വേറെ വണ്ടികളോ വേറെ ശല്യങ്ങളോ ഒന്നുമില്ലാതെ ഒറ്റയടിക്ക് നമുക്ക് പോകാനായിട്ട് പറ്റുമായിരുന്നു. അങ്ങനെ ഞങ്ങൾ സ്പോട്ടിലെത്താറായി. അപ്പം ഞങ്ങളൊരു സ്ഥലത്താണെന്നും പറഞ്ഞ് ഇറങ്ങി, കാരണം ബോർഡ് കണ്ടുകൊണ്ട് അവിടെ ഇറങ്ങിയതാണ്. പക്ഷെ അവിടെ അല്ല, അവിടുന്ന് കുറച്ചുകൂടെ മുന്നോട്ട് പോകണമായിരുന്നു. പിന്നെ ഞങ്ങൾ അവിടെ വന്ന് ഇറങ്ങി മുന്നോട്ട് നടക്കുകയാണ്. കാരണം ഇരുട്ടുന്നതിന് മുന്നേ അവിടെ എത്തണം, മേളിൽ കയറണം, മേളിൽ കയറണം എന്നുള്ള ഒരു ഇതിൽ ഞങ്ങൾ സ്പീഡിൽ നടക്കുകയാണ്. അപ്പം ഞങ്ങളുടെ കൂടെ കസിൻസ് വേറെ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞായിരുന്നല്ലോ, അവരിതുവരെ എത്തിയിട്ടില്ല. അപ്പോൾ ചേട്ടായി അവരെയാണ് ഫോൺ വിളിക്കുന്നത്. ഈ പോക്കിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് അവരെ ഞങ്ങൾ ഇതുവരെ കണ്ടുമുട്ടി ഇല്ല എന്നുള്ളതാണ്. ഇവിടെ എത്തിയിട്ടും ഞങ്ങൾ കുറേ വെയിറ്റ് ചെയ്തതിന് ശേഷമാണ് അവർ വന്നത്. അപ്പം തന്നെ ഇരുട്ടി. അതുകൊണ്ട് ഈ വീഡിയോയിലൊന്നും അവരെ കാണാൻ സാധ്യതയില്ല. എന്നാൽ ഒന്നിച്ച് ഫുഡ് കഴിക്കാം എന്ന് വരെ ഞങ്ങൾ ചിന്തിച്ചെങ്കിലും അതും നടന്നില്ല. കാരണം അവർ വേറെ റൂട്ട് പോയി, ഞങ്ങളും വേറെ റൂട്ട് പോയി, അങ്ങനെയൊക്കെയായിരുന്നു. എന്തായാലും ഈ യാത്രയിൽ ഞങ്ങൾ നാലുപേരും മാത്രമായിട്ട് നിന്നു. അവരെ കൂടെ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തണം എന്നൊരു ആഗ്രഹം എനിക്കുണ്ടായിരുന്നു. എന്തായാലും അത് നടന്നില്ല, അതങ്ങനെയായി പോയി. ഈ കാര്യം പറഞ്ഞ് ഞങ്ങൾ കുറേയൊക്കെ ചിരിക്കുകയൊക്കെ ചെയ്തു. കാരണം ഞങ്ങൾ 3-4-5 പേര് ഒന്നിച്ച് പോകാൻ പ്ലാൻ ചെയ്തൊരു ട്രിപ്പാണിത്. ലാസ്റ്റ് ഞങ്ങൾ 4 പേര് മാത്രമായിട്ട് ഈ വീഡിയോയിൽ ചുരുങ്ങിപ്പോയി എന്നുള്ളോർത്ത് ഞങ്ങളത് പറഞ്ഞ് ചിരിക്കുകയൊക്കെ ചെയ്ത്. അപ്പോൾ ദേ ഇപ്പോൾ ഇവിടെ ഇങ്ങനെ മഞ്ഞ് കയറി കയറി വരികയാണ്. അതുകൊണ്ട് തന്നെയാണ് കേട്ടോ ക്യാമറയിൽ അധികമായിട്ട് നല്ലൊരു വ്യൂ കാണാൻ പറ്റാത്തത്. മഞ്ഞിങ്ങനെ ഓരോ വശത്തുനിന്ന് ഇങ്ങനെ കയറി കയറി വരുന്നുണ്ട്.
നടന്ന് നടന്ന് ഉപ്പാട് തീർന്നു.
നടന്ന് നടന്ന് പാടി തളർന്നു. പാതകളെടുക്കുവാണ്, കല്ലും മുള്ളും നിറഞ്ഞ വഴികളിലൂടെ.
കല്ലും മുള്ളും താണ്ടി
അങ്ങനെ ഞങ്ങൾ കല്ലും മുള്ളും ഒക്കെ താണ്ടി പകുതി വഴി ആയതേ ഉള്ളൂ. അപ്പം തന്നെ എൻ്റെ ഗ്യാസ് തീർന്നു കേട്ടോ. ഇത്രയും കയറേണ്ടി വരുമെന്നൊന്നും ഞാൻ വിചാരിച്ചില്ല. പക്ഷെ കയറി ചെന്ന് നമ്മൾ കാണുന്ന വ്യൂ അതൊരു സൂപ്പറായിരുന്നു കേട്ടോ. നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ടാലും നല്ലൊരു വ്യൂ നമുക്ക് കാണാനായിട്ട് പറ്റും. അപ്പൊ ഇതാണ് ഇലവീഴാപൂഞ്ചിറ തടാകം. അപ്പൊ ഞങ്ങൾക്ക് താഴോട്ട് ഇറങ്ങി ചെന്ന് കാണണം എന്നുണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾ വൈകി വന്നതുകൊണ്ട് തന്നെ ഇരുട്ട് വീഴാൻ തുടങ്ങി. ഇപ്പൊ താഴോട്ട് ഇറങ്ങാൻ ചെന്നാലും വീഡിയോയിൽ അത് എടുക്കാനോ പിന്നെ അത് കാണാനോ ഞങ്ങൾക്കൊന്നും പറ്റത്തില്ല. അതുകൊണ്ട് പിന്നെ ഞങ്ങൾ താഴോട്ട് ഇറങ്ങി പോയില്ല. ദൂരെ നിന്നുള്ളൊരു വ്യൂ മാത്രമേ എടുത്തിട്ടുള്ളൂ.
മലയൊക്കെ കയറി കയറ്റുമ്പോ
ഒരു കയറ്റം.
ഞാൻ അപ്പച്ചനെ വിളിക്കുന്ന ആട് കാണിയുടെ കയറ്റം.
സ്വാതി, എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്? എങ്ങനെയുണ്ട്?
വല്ലാത്തൊരു എക്സ്പീരിയൻസ്, അടിപൊളിയാ.
വല്ലാത്ത.
സൂപ്പറാ. അന്ന് ഞങ്ങളിവിടെ കയറി മിക്കവരും
അപ്പം നമുക്കിങ്ങനെ നടന്ന് കയറാൻ പറ്റാത്തവർക്ക് അവർ ജീപ്പ് സർവീസ് ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ കയറി ആൾക്കാർക്ക് എത്താം. അപ്പം അത് ഒരു കുറച്ച് വഴി വരെ ഉള്ളൂ. പിന്നെ നമുക്ക് ഈസി ആയിട്ട് നടന്നു പോകാനുള്ള, ഈ ജീപ്പുള്ള വശത്തുനിന്ന് മേളിലോട്ട് നടക്കാൻ ഈസിയാണ്. ഇത്രയും പാടൊന്നുമില്ല, നമുക്ക് സുഖമായിട്ട് നല്ല ആയിട്ട് കയറി പോകാനായിട്ട് പറ്റും. പക്ഷെ താഴേന്നുള്ള കയറ്റം ഇച്ചിരി നല്ല കയറ്റമാണ്. കയറാനും എങ്ങനെയൊക്കെ പോകാനൊക്കെ ഇഷ്ടമുള്ളവർക്ക് നല്ലതായിരിക്കും. അപ്പോൾ ഇത് മറ്റേ ഇലവീഴാപൂഞ്ചിറ മൂവിക്കകത്ത് ഇതിങ്ങനെ കാണിക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾ ആ പടം കണ്ടിട്ടുള്ളവർക്കത് മനസ്സിലാവും. അപ്പോൾ ആ ഇലവീഴാപൂഞ്ചിറ എന്ന് പറയുന്ന പടം ഷൂട്ട് ചെയ്തത് തന്നെ ഇവിടെ തന്നെയാണ്. അത് ഞാൻ ഇനി എടുത്തു പറയേണ്ട കാര്യമില്ലല്ലോ, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ ദേ മേളിൽ വന്നു കഴിയുമ്പം കാണുന്ന വ്യൂ ഇതാണ് കേട്ടോ. ഇത് നേരിട്ട് കാണണം, നേരിട്ടാണ് അടിപൊളി. ഞങ്ങൾക്ക് വിഷമം തോന്നിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ ഇരുട്ടിക്കഴിഞ്ഞാണല്ലോ ഇവിടെ എത്തിയെന്ന് ഓർത്തിട്ടാണ്. കാരണം നമുക്ക് പകൽവെട്ടത്തിലുള്ളൊരു വ്യൂ കാണാൻ പറ്റിയില്ലല്ലോ എന്നോർത്തിട്ട്. പക്ഷേ അതിലും ഞാൻ ഹാപ്പിയാണ്. കാരണം സന്ധ്യയാവുമ്പം ഈ ലൈറ്റ് എല്ലാം വന്നു കഴിയുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഭംഗിയുണ്ടല്ലോ, അത് സൂപ്പറാണ് കേട്ടോ. അതൊരു വേറെ വൈബാണ്. അങ്ങനത്തെയൊക്കെ ആസ്വദിക്കാൻ ഇഷ്ടമുള്ള ഒരു സന്ധ്യയാവുമ്പം ഇങ്ങോട്ട് കയറി വന്നാൽ മതി. ഇവിടെ പ്രത്യേകിച്ച് അങ്ങനെ ഇന്ന ടൈമിൽ ഇറങ്ങണം കയറണം അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. എപ്പോൾ വേണമെങ്കിലും കയറാം ഇറങ്ങാം. പിന്നെ നമ്മുടെ സേഫ്റ്റി നമ്മുടെ കയ്യിലാണ്. അപ്പോൾ അതൊക്കെ നോക്കിയും കണ്ടിട്ട് വേണം ഇവിടെ വരാൻ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ ബൈ.